Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സൊഹ്റാൻ മംദാനി വിജയിച്ചു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ വ്യക്തമായ ലീഡ് മംദാനി നിലനിർത്തിയിരുന്നു. ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും സോഷ്യലിസ്റ്റുമാണ് മംദാനി. ഇന്ത്യൻ സംവിധായക മീര നായരുടെ മകനാണ് മംദാനി. മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോനെയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് ലിവിയെയും പരാജയപ്പെടുത്തിയാണ് ന്യൂയോർക്ക് സിറ്റിയുടെ 111-ാമത്തെ മേയറായി മംദാനി സ്ഥാനമുറപ്പിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ന്യൂയോർക്കിൽ ഇതുവരെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ കൂടിയാണ് മംദാനി. തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം സൊഹ്റാൻ മംദാനിക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മേയറായി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിനത് വലിയ വിപത്താകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറികടന്നായിരുന്നു മംദാനിയുടെ വിജയം. പ്രധാന വിഷയങ്ങൾ മംദാനി എടുത്തുള്ള നിലപാടുകൾ പ്രധാനമാണ്. ഗുജറാത്ത് മുതൽ ഗാസ വരെ ഇടതുപക്ഷ ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് മംദാനി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശം, സാമ്രാജ്യത്വ വിരുദ്ധത, സാമ്പത്തിക പുനർവിതരണം, കുടിയേറ്റക്കാരുടെ തൊഴിലാളി വർഗത്തിന്റെ പുനരധിവാസം, ഇസ്രായേൽ പലസ്തീൻ സംഘർഷം, ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വ ദേശീയത, ആഗോള കുടിയേറ്റം, അന്തർദേശീയ നീതി തുടങ്ങിയവയിൽ പലപ്പോഴായി മംദാനി നിലപാടുകൾ അറിയിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ സൈനിക പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻതോതിൽ വികസിപ്പിക്കാൻ തുടങ്ങിയതായി റിപ്പോർട്ട്. 2020 മുതൽ നടന്നുവരുന്ന ഈ വിപുലീകരണത്തിന്റെ നിർണായക വിവരങ്ങളടങ്ങിയ ഉപഗ്രഹ ചിത്രങ്ങളുടെയും മാപ്പുകളുടെയും ഔദ്യോഗിക രേഖകളുടെയും വിവരങ്ങൾ അമേരിക്കൻ വാർത്താ ചാനലായ CNN ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചൈനയുടെ ഈ നീക്കം ആഗോളതലത്തിൽ പുതിയ ആശങ്കകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സൈനിക നിരീക്ഷണത്തിൽ ഇതുവരെ നിശബ്ദ വിപ്ലവമെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. പ്രസിഡന്റ് ഷി ജിൻപിങ് 2012 അധികാരത്തിൽ വന്നത് മുതൽ ചൈനയുടെ സായുധ സേനയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി കോടിക്കണക്കിന് ഡോളറാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ മിസൈൽ വിപുലീകരണം ആധുനികവൽക്കരണത്തിന്റെ അവിഭാജ്യ ഘടകമായാണ് ചൈന വിലയിരുത്തുന്നത്. ചൈനയുടെ ഈ സൈനിക നീക്കം US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പസഫിക് ഫോറം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അനലിസ്റ്റും നാറ്റോ ആയുധ നിയന്ത്രണ വിഭാഗത്തിന്റെ മുൻ ഡയറക്ടറുമായിരുന്ന വില്യം ആൽക്കബറിന്റെ വാക്കുകൾ ഈ സംഭവവികാസത്തിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ചൈന നടത്തുന്ന ഈ വൻ നിക്ഷേപം മേഖലയിലെ മറ്റ് രാജ്യങ്ങളുടെയും സമാനമായ ആയുധ വർധനവിന് പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരങ്ങേറിയത് വൻ വോട്ടുകൊള്ളയെന്ന ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സംസ്ഥാനത്ത് 25 ലക്ഷം കള്ളവോട്ടുകളുണ്ടായിരുന്നുവെന്ന് പാർട്ടിയുടെ കണക്കുകൾ ഉദ്ധരിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരാൾക്ക് 10 ബൂത്തുകളിലായി 22 വോട്ടുണ്ടെന്നും വോട്ടർ പട്ടിക തെളിവായി ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. എല്ലാത്തിലും ഉപയോഗിച്ചിരിക്കുന്നത് ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമാണ്. ബ്രസീലിയൻ മോഡലിന് ഹരിയാന ഇലക്ഷൻ എന്ത് കാര്യമാണുള്ളത്? മാത്യൂസ് ഫെറോറോ എന്ന പേരുള്ള ഈ ബ്രസീലിയൻ യുവതിയാണ് ഇത്തരത്തിൽ വോട്ട് ചെയ്തത്. യുവതിയുടെ ചിത്രവും രാഹുൽ പ്രദർശിപ്പിച്ചു. വോട്ടുകൊള്ള ആരോപണത്തിൽ ആറ്റം ബോംബിന് പിന്നാലെ H files എന്ന പേരിൽ ഹൈഡ്രജൻ ബോംബും രാഹുൽ പൊട്ടിച്ചിരിക്കുകയാണ്. ഒരു വോട്ടർ IDയിൽ ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ മാത്രം 100 വോട്ടുകളാണുള്ളത്. ഒരേ ഫോട്ടോ ഉപയോഗിച്ച് 2 പോളിംഗ് ബൂത്തുകളിൽ മാത്രം 223 വോട്ടുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഹരിയാനയിൽ ആകെ 2 കോടി വോട്ടർമാരാണുള്ളത്. ഇവിടെ 25 ലക്ഷത്തോളം കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടു. അതായത് സംസ്ഥാനത്തിന് 8-ലൊന്നും കള്ളവോട്ടുകളാണെന്നും രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം വ്യക്തമാക്കി. ഇങ്ങനെയെല്ലാം വോട്ടുചോരി നടന്നിട്ടും കോൺഗ്രസ് വെറും 22,779 വോട്ടിനാണ് പരാജയപ്പെട്ടതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാജ്യത്തുടനീളം വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീംകോടതി.
നായ്ക്കളുടെ സാന്നിധ്യം പൊതുജന സുരക്ഷയ്ക്ക് നിരന്തരം ഭീഷണിയാകുന്നു. ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരമുള്ള പൗരന്മാരുടെ സുരക്ഷയ്ക്കുള്ള അവകാശം ഉറപ്പാക്കുന്നതിൽ ഭരണകൂടങ്ങൾ പരാജയപ്പെട്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്കൂൾ വളപ്പുകളിൽ കുട്ടികൾ ആക്രമിക്കപ്പെടുന്നതും ആശുപത്രി വളപ്പുകളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കടിയേൽക്കുന്നതും സ്റ്റേഡിയങ്ങൾക്കുള്ളിൽ കായിക താരങ്ങൾക്കും ഉദ്യോഗസ്ഥരും വരെ ആക്രമിക്കപ്പെടുന്നതുമായ സംഭവങ്ങൾ കോടതി എടുത്തു പറഞ്ഞു. തെരുവുനായ ആക്രമണം എന്ന ഈ വിപത്തിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ ഏൽക്കുന്നത് കുട്ടികൾക്കും പ്രായമായവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമാണ്. കടിയേറ്റതിനു ശേഷമുള്ള പ്രതിരോധ ചികിത്സ യഥാസമയം ഇത്തരത്തിൽ ദുർബലരായ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നും കോടതി പറയുകയുണ്ടായി. പൊതുസുരക്ഷ, വിനോദസഞ്ചാരം, ആഗോളതലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ എന്നിവയെ ബാധിക്കുന്ന തരത്തിൽ ഇത് വളർന്നിരിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. ആവർത്തിക്കുന്ന തെരുവുനായ ആക്രമണവും സർക്കാരുകളുടെ നിഷ്ക്രിയത്വവും കണക്കിലെടുത്ത് സ്കൂളുകൾ, ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കം ചെയ്യാൻ സുപ്രീം കോടതി അധികൃതർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഹൈവേകളും എക്സ്പ്രസ് വേകളും തെരുവ് മൃഗങ്ങളെയും കന്നുകാലികളെയും ഒഴിവാക്കി സംരക്ഷിക്കണമെന്ന് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള അധികൃതർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ലൈറ്റ് മെട്രോ ആദ്യഘട്ട അലൈൻമെന്റിന് അംഗീകാരം. ആദ്യഘട്ടത്തിൽ 31 കിലോമീറ്റർ ദൈർഘ്യമായിരിക്കും മെട്രോ പാതയ്ക്കുണ്ടായിരിക്കുക. പാപ്പനംകോട് നിന്ന് ഇഞ്ചിക്കൽ വരെ 27 സ്റ്റേഷനുകളുണ്ടായിരിക്കും. പദ്ധതി KMRL നടപ്പിലാക്കുമെന്നാണ് പ്രാഥമിക വിവരം. ടെക്നോ പാർക്കിന്റെ 3 ഫേസുകൾ, വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college എന്നിവയെ ബന്ധിപ്പിക്കുന്ന ആദ്യഘട്ട അലൈൻമെന്റാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മെട്രോയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെ ഏൽപ്പിച്ചിരുന്നു. ഇതിൽ ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ വരുന്നതോടെ തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി അനന്തപുരിയുടെ വികസന കുതിപ്പിന് ഗതിവേഗം പകരുമെന്ന് മുഖ്യമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. കായിക വിശേഷങ്ങൾ. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ റയൽ മാഡ്രിഡിനെ വീഴ്ത്തി ലിവർപൂൾ. മുൻ ചാമ്പ്യന്മാരായ ലിവർപൂളും റയലും നേർക്കുനേർ വന്നപ്പോൾ നിർണായക വിജയം റെഡ്സ് പിടിച്ചെടുക്കുകയായിരുന്നു. ആൻഫീൽഡിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് റയൽ മാഡ്രിഡ് പരാജയം വഴങ്ങിയത്. ലിവർപൂളിന്റെ അർജന്റീനൻ താരം മാക്കലിസ്റ്ററാണ് റയൽ മാഡ്രിഡിനെതിരെ ഏക ഗോൾ നേടിയത്. മറ്റു മത്സരങ്ങളിൽ ആഴ്സണൽ സ്ലേവിയെ 3-0-നും ബയേൺ മ്യൂണിക്ക് 2-1-ന് PSG-യെയും പരാജയപ്പെടുത്തിയപ്പോൾ ബാഴ്സലോണയും ക്ലബ് ബ്രൂഗയുമായി 3-3-ന് സമനിലയിൽ പിരിഞ്ഞു. അർജന്റീന ടീം സൗഹൃദ മത്സരത്തിനായി കേരളത്തിൽ അടുത്ത വർഷം മാർച്ചിൽ വരുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. കഴിഞ്ഞ ദിവസം അർജന്റീന ഫുട്ബോൾ ടീമിന്റെ മെയിൽ വന്നിരുന്നു. മാർച്ചിൽ വരുമെന്ന് ഉറപ്പ് നൽകിയതായും അത് സംബന്ധിച്ച പ്രഖ്യാപനം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഉടൻ നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സ്റ്റേഡിയത്തിലെ അസൗകര്യങ്ങളാണ് നവംബറിലെ കളി മുടങ്ങാൻ കാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മാർച്ചിൽ നിർബന്ധമായി വരുമെന്നറിയിച്ച് മെയിൽ വന്നിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അത് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഫിഫയുടെ അനുമതി സംബന്ധിച്ച കാര്യങ്ങളിൽ മന്ത്രി വ്യക്തത വരുത്തിയിട്ടുമില്ല. നേരത്തെ ഒക്ടോബറിൽ വരുമെന്നും പിന്നീട് നവംബറിൽ വരുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. കേരളത്തിലെ സ്റ്റേഡിയം അടക്കമുള്ള പ്രശ്നങ്ങൾ കാരണം നവംബർ വിൻഡോയിൽ കേരളത്തിലെത്തില്ലെന്ന് പിന്നീട് മന്ത്രിയും സ്പോൺസർ ആൻഡ്രൂ അഗസ്റ്റിനും പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത വിൻഡോവായ മാർച്ചിൽ വരുമെന്നാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.